ഞാൻ നിങ്ങളോട് വിവരിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് അപ്പം നുറുക്കുന്നത് നമ്മുടെ സമർപ്പണത്തിൻ്റെ ഒരടയാളമാകുന്നതെന്നാണ്. ഞാൻ പറയട്ടെ, അനേക ക്രിസ്ത്യാനികളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രശ്നം അവർ ദൈവവചനം ശ്രദ്ധാപൂർവം വായിക്കുന്നില്ല എന്നുള്ളതാണ്. ആളുകൾ ശ്രദ്ധാപൂർവം ദൈവവചനം വായിച്ചാൽ നമ്മളെല്ലാവരും ഒരു മനസ്സുള്ളവരായിരിക്കും. കാരണം ദൈവവചനത്തിലെല്ലാം വളരെ വ്യക്തമാണ്. ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. അപ്പം നുറുക്കുന്നതിനെ പറ്റിയാണ് ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം പറയുന്നത്. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിലെ പതിനഞ്ചാമത്തെ വാക്യം, നിങ്ങൾ വിവേകികളെന്ന് വെച്ച് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങളെല്ലാവരും വിവേകികളായ പുരുഷന്മാരും സ്ത്രീകളുമല്ലേ? നിങ്ങളങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. ഇത് നിങ്ങൾ കേൾക്കൂ, ഞാൻ പറയുന്ന ശോധന ചെയ്യൂ. ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ പതിനാറ്. നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മയല്ലയോ? നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ കൂട്ടായ്മയല്ലയോ? അതുകൊണ്ട് അപ്പം ഒന്നാകൊണ്ട് പലരായ നാം ഒരു ശരീരമാകുന്നു. ആളുകളുടെ എണ്ണം കൂടുന്ന സമയത്ത് എല്ലാവർക്കും കൊടുക്കാനായിട്ട് ഒരപ്പത്തിൽ കൂടുതൽ നമുക്ക് വേണ്ടിവരും. അടിസ്ഥാനപരമായിട്ട് അത് ഒരു അപ്പമാണ്. അതുപോലെ പലരായ നാം ഒരു ശരീരമാണ്. നാം എല്ലാവരും ആ ഒരേ അപ്പത്തിൻ്റെ അംശികളാണ്. നാം ഒരു അപ്പത്തിൻ്റെ അംശികളാണെന്ന് പറയുമ്പം അത് ചൈനയിലോ അർജൻറ്റീനയിലോ ഉള്ള വിശ്വാസികളെക്കുറിച്ചല്ല പറയുന്നത്, അല്ലെങ്കിൽ റഷ്യ അല്ലല്ല, അവരല്ല ഇവിടെ ഉള്ള അപ്പത്തിൻ്റെ അംശികൾ. ഈ അപ്പത്തിൽ അംശികളായിരിക്കുന്ന നമ്മൾ, അതിലൂടെ നമ്മൾ പറയുന്നത് നമ്മൾ ഒരു ശരീരമാണെന്നാണ്. ശരീരമെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാവും. ഒരു ശരീരം എന്താണെന്ന് നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട. ഈ ശരീരത്തിലുള്ള എല്ലാ അവയവവും അതിനോട് സമർപ്പിക്കപ്പെട്ടതാണ്. ഈ ശരീരത്തിൽ താല്പര്യമില്ലാത്ത ഒരവയവവും ഈ ശരീരത്തിലില്ല. നിങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ അവയവവും ഈ ശരീരത്തോട് പ്രതിബദ്ധതയുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ അപ്പം നുറുക്കുമ്പോഴും. നമ്മൾ ഈ അപ്പം നുറുക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഞാൻ ഈ സഭയോട് പ്രതിബദ്ധത ഉള്ളവനാണെന്നാണ്. നമ്മൾ എന്തുകൊണ്ടാണ് നമ്മളെ സന്ദർശിക്കുന്ന പുറത്തുള്ളവർക്കും ഇത് നൽകുന്നത്? ശരി, നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാം. കാരണം ഞങ്ങൾ ചിന്തിക്കുന്നത് ഇതാണ്, നിങ്ങൾ ഇവിടെ ജീവിക്കുന്നവരല്ല, നിങ്ങൾ ഈ സഭയിലേക്ക് കടന്നു വന്നു. അത് കാണിക്കുന്നത് നിങ്ങൾ ഇവിടെ ജീവിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ സഭയുടെ ഭാഗമാകുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചിന്തിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വാഗതം. എന്നാൽ ബാംഗ്ലൂർ തന്നെ ജീവിക്കുന്നവർ അവർ ഈ സഭയോട് പ്രതിബദ്ധതയുള്ളവരല്ലെങ്കിൽ കുഴപ്പമില്ല. ഒരുപക്ഷെ നിങ്ങൾ വേറൊരു സഭയുടെ ഭാഗമായിരിക്കും, കുഴപ്പമില്ല. അതിൽ നിങ്ങൾ സത്യസന്ധരായിരിക്കുക, അവിടെ നിങ്ങൾ അപ്പം നുറുക്കുക. കാരണം നിങ്ങൾ ആ സഭയുടെ ഭാഗമാണ്. എന്തിനാണ് ഒരു കള്ളം പറയുന്നത്? അതിൻ്റെ അർത്ഥം ഇതാണ്, നിങ്ങളുടെ വിരലുകൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്, എൻ്റെ ഭാഗമല്ല. നീ ആ ശരീരത്തോട് വിശ്വസ്തനായിരിക്കുക. എൻ്റെ വിരലുകൾ എൻ്റെ ശരീരത്തോട് വിശ്വസ്തനായിരിക്കണം. ഈ പ്രതിബദ്ധത മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട. ഒത്തിരി ആളുകൾ ഇത് മനസ്സിലാക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ആത്മീയ പുരോഗതിക്കൊരു തടസ്സം ഇതാണെന്ന്. അനേക ആളുകൾ അവകാശപ്പെടാറുണ്ട് അവർ ഈ ശരീരത്തിൻ്റെ ഭാഗമാണെന്ന്, എന്നാൽ അവരൊന്നും ചെയ്യുന്നില്ല. അത് തളർവാദം പിടിച്ച ഒരു കൈ പോലാണ്. ഒരു തളർവാദമുള്ള കൈ ഉണ്ടെങ്കിൽ തളർന്ന ഒരു കൈയെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അത് ഈ ശരീരത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റുന്നുണ്ട്, എന്നാൽ അതൊന്നും ചെയ്യുന്നില്ല. ഒരു തരത്തിലും അത് ശരീരത്തെ സഹായിക്കുന്നില്ല. ഈ ശരീരം അതിനെ വഹിച്ചുകൊണ്ട് നടക്കുന്നു, അതിനു വേണ്ടി കൊടുക്കുന്നു, അതിനു വേണ്ടിയതെല്ലാം കൊടുക്കുന്നു, രക്തം അതിലൂടെ പ്രവഹിക്കുന്നു. എന്നാൽ ശരീരത്തിന് വേണ്ടി അതൊന്നും ചെയ്യുന്നില്ല. തളർന്ന ഒരു കൈയായിരിക്കുകയാണ്. അതിൻ്റെ പ്രശ്നം ഇതാണ്, മറ്റേ കൈക്ക് ഇത് ചെയ്യേണ്ട ജോലി കൂടെ ചെയ്യേണ്ടതായിട്ട് വരുന്നു. കാരണം ഈ തളർന്ന കൈ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ അപ്പം നുറുക്കുമ്പം ഒരു കാര്യം യേശുവിൻ്റെ ശരീരത്തെപ്പറ്റി ചിന്തിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് യേശുവിൻ്റെ ശരീരം. ഒന്ന്, യേശുവിൻ്റെ ശരീരം, ആ ശരീരമാണ് കാൽവറിയിൽ ക്രൂശിക്കപ്പെട്ടത്. മറ്റേത് ഈ ശരീരമാണ് കർത്താവിൻ്റെ പ്രാദേശിക ശരീരം. നമ്മൾ അപ്പം നുറുക്കുമ്പോൾ നമ്മൾ കർത്താവിനോട് പറയുകയാണ്, കർത്താവേ, ഞാൻ എൻ്റെ പാപത്തിനായിട്ട് ക്രൂശിൽ മരിച്ച ആ ശരീരത്തോട് ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, അത് ഞാൻ ഇവിടെ സാക്ഷീകരിക്കുന്നു. അതുപോലെ നീ ഇവിടെ പണിയുന്ന ഈ ശരീരത്തിൻ്റെ ഭാഗമായിരിക്കാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ഇതാണ് അപ്പം നുറുക്കുന്നതിൻ്റെ രണ്ടർത്ഥങ്ങൾ. ഇത് വളരെ അർത്ഥമുള്ളതാണ്. നിങ്ങൾ ഈ ശരീരത്തിൻ്റെ ഭാഗമാണെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് അവകാശപ്പെടുന്നത്. നിങ്ങൾ ഈ അപ്പം നുറുക്കുമ്പോൾ അതാണ് നിങ്ങൾ അവകാശപ്പെടുന്നത്. നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ഒരു നല്ല ചോദ്യമാണ് ഇത്: ഞാൻ ഈ ശരീരത്തിന് വേണ്ടി എന്ത് ചെയ്തു? ഇതിൻ്റെ ഉത്തരം നിങ്ങൾ ദൈവത്തോട് പറയണം. നിങ്ങൾ ഈ ശരീരത്തിന് വേണ്ടി എന്ത് ചെയ്തു? മീറ്റിങ്ങിന് വരുന്നതല്ലാതെ നിങ്ങൾ പറയും ഞാൻ മീറ്റിങ്ങിന് വരുന്നുണ്ട്. അതാ തളർന്ന കയ്യെ പോലെ സ്വീകരിക്കാൻ വരുന്നതാണ്. തളർന്ന കൈയോട് ചോദിക്കുന്നു, ഈ ശരീരത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു? ഈ ശരീരത്തിൽ എനിക്ക് എപ്പോഴും പരിപാലനം കിട്ടുന്നു. എല്ലാ ദിവസവും ഞാൻ പരിപോഷിക്കപ്പെടുന്നു. ഞാൻ എപ്പോഴും പോഷിപ്പിക്കപ്പെടുന്നു. ഞാൻ അതല്ല ചോദിച്ചത്, നീ എന്താണ് ചെയ്യുന്നത്? അല്ല, എനിക്കെപ്പോഴും കിട്ടുന്നു. അനേക അവയവങ്ങൾ തളർന്നിരിക്കുകയാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ശരീരത്തിലൊരു തളർന്ന അവയവമായിരിക്കാൻ ആഗ്രഹിക്കുന്നു? നിങ്ങളുടെ ശരീരത്തിൽ ഒരു തളർന്ന കൈ നിങ്ങൾക്ക് വേണോ? അല്ലെങ്കിൽ തളർന്ന മുഖത്തിൻ്റെ ഒരു ഭാഗമോ അതുപോലെ കാലോ? നിങ്ങളുടെ കയ്യിലെ ചെറുവിരൽ പോലും തളർന്നിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
നമ്മൾ എത്രമാത്രം നമ്മുടെ ഭൗതിക ശരീരത്തെ സ്നേഹിക്കുന്നു. നമ്മുടെ ഒരു ചെറുവിരൽ പോലും തളർന്നിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെയാണെങ്കിലും നിങ്ങൾ തന്നെ ഒരു പക്ഷേ സി എഫ് സി എന്ന ഈ ശരീരത്തിൻ്റെ ഒരു തളർന്ന അവയവമായിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കറിയാമോ, ശരീരത്തിലെ ഈ തളർന്ന കൈ എപ്പോഴും ശരീരത്തിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന്, ഈ തളർന്ന കൈക്ക് ഒരു മുറിവ് പറ്റി, അതിനൊന്നും ചെയ്യാൻ കഴിയില്ല, തൂങ്ങിക്കിടക്കുകയാണ്, അതിന് മുറിവ് പറ്റി. ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ പോയി അതിനെ സഹായിക്കുന്നു. ഇതും ഞാൻ കണ്ടിട്ടുണ്ട്. സഭയ്ക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്യാത്ത ആളുകൾ അവർക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അവർ സഭയിലേക്ക് ഓടി വന്ന് എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് പറയുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ വിശേഷിപ്പിക്കുന്ന ഒരു പദം ഉണ്ട്, അതാണ് സെൽഫിഷ്നെസ്, സ്വാർത്ഥത. സ്വാർത്ഥത, സ്വാർത്ഥത, അതാണ് അതിൻ്റെ പേര്. ആ വിഷമാണ് പിശാച് ആദാമിലേക്ക് കുത്തിവെച്ചത് ഏദൻ തോട്ടത്തിൽ വെച്ച്. നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കുക. ഈ സ്വാർത്ഥതയാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ആ വിഷം ആദാമിൻ്റെ ഉള്ളിൽ വന്നപ്പം തന്നെ അവൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്തി. അവരുടെ കൂടിച്ചേരലൂടി അവർക്കുണ്ടായ മകൻ അവൻ ഒരു കൊലപാതകനായി. ഇതാണ് സംഭവിക്കുന്നത്. സ്വാർത്ഥരായ രണ്ടു പേർ കൂടിച്ചേർന്നപ്പോൾ അവർക്ക് കൊലപാതകനായ ഒരു മകനുണ്ടായി. ഇതാണ് എല്ലാ തരത്തിലുള്ള പ്രശ്നവും സൃഷ്ടിക്കുന്നത്. ഈ സ്വയത്തെ ക്രൂശിക്കേണ്ടതിനാണ് യേശു ഭൂമിയിൽ വന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞ്, ദിനംതോറും തൻ്റെ ഇഷ്ടത്തെ മരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ അനുഗമിക്കണമെന്ന്. നിങ്ങളെ തന്നെ നിങ്ങൾ നിഷേധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവനെ അനുഗമിക്കാൻ കഴിയില്ല. ഇതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാൻ കഴിയുന്ന ഒരു നല്ല ചോദ്യമുണ്ട്. രണ്ട് കോളമുള്ള ഒരു പേപ്പറിൽ നിങ്ങൾ എപ്രകാരം എഴുതുന്നത് നന്നായിരിക്കും. ഒരു ചെറിയ ഹോംവർക്ക്. ഇടതുവശത്ത് നിങ്ങൾ എഴുതുക, സി എഫ് സിയിൽ നിങ്ങൾ വന്ന നാൾ മുതൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ കുഞ്ഞുങ്ങളും എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ സി എഫ് സിയിൽ നിന്ന് ഇതുവരെ പ്രാപിച്ചിട്ടുണ്ട്, അത് നിങ്ങളെ സംരക്ഷിച്ചോ, എത്രമാത്രം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അത് സൂക്ഷിച്ചു, അവർ ലോകമയമില്ലാതെ ദൈവഭയത്തിൽ വളർന്നു വരാൻ എത്ര സഹായിച്ചു. അതിൻ്റെ വലത്തുഭാഗത്ത് നിങ്ങൾ എഴുതുക, സി എഫ് സിക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കത് കാണണ്ട, അതുകൊണ്ട് ദൈവത്തിന് മുമ്പിലേക്ക് പോവുക. അതുമായി ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെന്ന് അവനോട് പറയുക, കർത്താവേ, ഞാനൊരു സ്വാർത്ഥനായ ആളാണോ? ഞാനൊരു തളർന്ന അവയവമാണോ? സ്വീകരിക്കുക, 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 സ്വീകരിക്കുക. അതുപോലെ ഞാൻ തളർന്നിരിക്കുന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് ഞാനൊരു ഭാരമാകുന്നു, കാരണം എൻ്റെ ജോലി കൂടെ അവർക്ക് ചെയ്യേണ്ടി വരും. ഞാൻ ചിന്തിക്കുന്നു, ഇവിടെ ഇരിക്കുന്നവരിൽ പലരും ഇതുപോലെ തളർവാദം പിടിച്ചവരാണ്.
എനിക്കിത് ചെയ്യാൻ കഴിയില്ല, എനിക്കത് ചെയ്യാൻ കഴിയില്ല, എനിക്ക് മറ്റേ കാര്യം ചെയ്യാൻ കഴിയില്ല. ശരിയാണ്, നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ലായിരിക്കും. എന്നാൽ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു ജോലിയുണ്ടോ? യേശുവിൻ്റെ പാദത്തിലെ ആ പരിമള തൈലം പുരട്ടിയ ആ സ്ത്രീയെ സംബന്ധിച്ച് ഉള്ള മനോഹരമായ ഒരു പ്രസ്താവനയുണ്ട്. യേശുവാണ് അത് പറഞ്ഞത്. യേശു അത് ഇപ്രകാരമാണ് പറഞ്ഞത്: തന്നാലാവത് അവൾ ചെയ്തു. മനോഹരമായ ഒരു പ്രസ്താവനയാണ്. എന്തിനവളെ ബുദ്ധിമുട്ടിക്കുന്നു? അവളെ അസഹ്യപ്പെടുത്തുന്നതെന്ത്? അവൾ തന്നാൽ ആവത് ചെയ്തു. നിങ്ങളാലാവത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് ചെയ്യാനായിട്ട് ദൈവം നിങ്ങളോട് പറയുന്നില്ല. അവൾക്ക് പ്രസംഗിക്കാൻ കഴിയില്ലായിരുന്നു. നമുക്ക് മർക്കോസിൻ്റെ സുവിശേഷം, ഈ മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ പതിനാലിൻ്റെ മൂന്നിൽ അവൻ ബഥനിയായിലെത്തിയപ്പം ഒരു വെങ്കൽ ഭരണി നിറയെ വിലയേറിയ സ്വച്ഛജല തൈലവുമായി ആ സ്ത്രീ വന്നു. ആ ഭരണി പൊട്ടിച്ച് അവൻ്റെ തലയിൽ ഒഴിച്ചു. ചിലർ വിമർശിച്ചു, എന്തിനാണ് ഈ വെറും ചിലവ്, അത് വിറ്റ് സാധുക്കൾക്ക് കൊടുക്കാമായിരുന്നു. യേശു പറഞ്ഞ അവളെ വിടുക, അവളെങ്കിൽ നല്ലതല്ലോ ചെയ്തത്. ഞാൻ പറഞ്ഞ ആ പദം എട്ടാം വാക്യത്തിലാണ് കാണുന്നത്. മനോഹരമായൊരു വാക്യം, നാല് വാക്കുകൾ. അവൾ തന്നാൽ ആവത് ചെയ്തു. ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസം നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പാകെ നിൽക്കുമ്പം നിങ്ങളെപ്പറ്റി ദൈവത്തിന് ഇങ്ങനെ പറയാൻ കഴിയുമെന്ന്. തന്നാലാവത് അവൻ ചെയ്തു, ഇവളാലാവത് ഇവൾ ചെയ്തു. അവൾ അലസമായിരുന്ന് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറയുകയല്ലായിരുന്നു. അവൻ തൻ്റെ ശരീരത്തിൽ ഒരു തളർന്ന അവയവവും ഉണ്ടായിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. യേശു ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവൻ്റെ ശരീരത്തിൻ്റെ ഒരു അവയവം തളർന്നാണെങ്കിൽ അവൻ എത്ര കുറച്ചേ ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. അവൻ്റെ ശരീരത്തിലെ എല്ലാ അവയവവും ആരോഗ്യമുള്ളതായിരുന്നു. ഞാൻ വിശ്വസിക്കുന്നു ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ സഭ ആരോഗ്യമുള്ളതും അതിൻ്റെ അവയവങ്ങൾ അതതിന് ആവത് ചെയ്യുന്നവരുമായിരിക്കണം. അവൻ ഒരിക്കലും നമുക്ക് ചെയ്യാൻ കഴിയാത്തത് ചെയ്യണമെന്നല്ല ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് പ്രസംഗിക്കാൻ അറിയില്ലെങ്കിൽ പ്രസംഗിക്കാൻ അവൻ നിങ്ങളോട് പറയില്ല. എന്നാൽ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഒത്തിരി കാര്യം ലഭിച്ച ഈ സഭയ്ക്ക് വേണ്ടി നിങ്ങൾ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഈ സഭയ്ക്ക് വേണ്ടി ഇതുവരെയും നിങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഉണരാനായിട്ട് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്.